Grace ടിവിയുടെ പ്രഭാത സന്ദേശത്തിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട് ദൈവവചനം സംസാരിക്കുന്നത് പാസ്റ്റർ റെന്നി ഇടപ്പറമ്പിൽ. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലും അവസരം നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് ക്രിസ്തുയേശുവിൽ ഞാൻ ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 2-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദിയിൽ കൂടെ കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല വേദവാക്യമാണ് ഇന്ന് രാവിലത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് നമ്മുടെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്നത്. നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദിയിൽ കൂടെ കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. വെള്ളം നിന്റെ മീതെ കവിയുകയില്ല. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ ഒരു ദൈവിക ദൂതാണ് ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നത്. വെള്ളം പോലെ വെള്ളത്തിന് സമമായ പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ നേരെ ആഞ്ഞടിച്ച് കയറുമ്പോൾ നമുക്കറിയാം, തിരമാല വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കടപ്പുറത്ത് പോകുമ്പോൾ, ബീച്ചിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന പ്രത്യേകമായൊരു കാഴ്ചയാണ് കടൽ ഇരമ്പി അടിച്ച് കയറി വരിക. പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, ഒരു തിരമാലയ്ക്ക് പുറകിൽ 7 തിരമാലയുണ്ട് എന്നാണ്. ഈ തിരമാലയുടെ വരവ് കാണുമ്പോൾ നമ്മൾ ഓർക്കും, നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വന്ന് നമ്മളെ കൂടെ എടുത്തുകൊണ്ട് പോകത്തക്ക രീതിയിലുള്ള വലിയ ഉങ്കാര ശബ്ദത്തോടും ശക്തിയോടും കൂടെയാണ് കടൽ കയറി തിരമാലയായി വരുന്നത്. എന്നാൽ കരയ്ക്കടുക്കുമ്പോൾ അത് പയ്യെ പതുങ്ങി അത് പുറകോട്ട് പിൻവാങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരു ദൈവ പൈതലിനെ ഇതേ അന്തരീക്ഷത്തിൽ നിർത്തിക്കൊണ്ട് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ പറയുകയാണ്, വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും.
നദിയിൽ കൂടെ കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. മീതെ കവിയാതെ സൂക്ഷിക്കുന്ന ഒരു ദൈവം. പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടില്ലേ, മുങ്ങിപ്പോകുമെന്ന്, നമുക്ക് മീതെ പ്രയാസങ്ങൾ കരകവിഞ്ഞൊഴുകുമെന്ന്, പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ജീവിതത്തിൻ്റെ നേരെ ആഞ്ഞടിക്കുമെന്ന്, ജീവിതയാത്രയിൽ തകർച്ചയും വേദനകളും സംഭവിക്കുമെന്ന്, നമുക്കിനിയും രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ? അങ്ങനെ സമമായ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും നമുക്ക് മീതെ ആഞ്ഞടിക്കുമ്പോൾ ദൈവകൃപയുടെ വ്യാപാരം തിരിച്ചറിയുന്ന ഒരു ദൈവ പൈതലിനോട് ഇന്ന് പകൽ കർത്താവ് പറയുകയാ, നിന്റെ മീതെ കവിയുകയില്ല. ഞാൻ ഇങ്ങനെ ദൂത് പറയാം, നിന്റെ മീതെ കവിയുവാൻ, നിന്നെ കവിഞ്ഞൊഴുകി നിന്നെ നശിപ്പിക്കുവാൻ, നിന്റെ പ്രാണനെ നശിപ്പിക്കുവാൻ, ആയുസ്സിനെ നശിപ്പിക്കുവാൻ, നിന്റെ നന്മയെ നശിപ്പിക്കുവാൻ, മുക്കിയെടുത്തു കൊണ്ടുപോകുവാൻ, കരയിൽ കിടക്കുന്ന ഒരു വസ്തുവിനെ കടല് വന്ന് എടുത്തുകൊണ്ട് പോകുന്നത് പോലെ ജീവിതത്തിലെ ചില നന്മകളെ എടുത്തുകൊണ്ടുപോയി നാശവും പ്രയാസവും ബുദ്ധിമുട്ടും വരുത്തി ഇല്ലായ്മ ചെയ്യാൻ നോക്കുന്ന ഒരു ആധിപത്യത്തിൻ്റെ കീഴിൽ ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തവും വ്യക്തവുമായി പറയുന്നു, നിൻ മുങ്ങിപ്പോകുക ഇല്ല. നീ മുങ്ങിപ്പോകാൻ ദൈവം അനുവദിക്കുകയില്ല. കർത്താവിൻ്റെ വചനത്തിൽ കൂടെ പറയുകയാണ്, നീ ഒരു യാക്കോബാണ്, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനും യഹോവയാണ് ഇപ്രകാരം അരുളി ചെയ്യുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെ ഉണ്ട്. ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. അപ്പോൾ ആരാണ് ഈ തിരമാലയ്ക്ക് തുല്യമായ ഓളങ്ങൾക്ക് മീതെ ജയിക്കുന്നത്, ഈ വെള്ളത്തെ കടന്ന് ജീവിക്കുന്നത്, ഈ വെള്ളത്തെ അതിജീവിക്കുന്ന, പ്രശ്നമാകുന്ന പ്രതികൂലമാകുന്ന ഈ വെള്ളത്തെ അതിജീവിക്കുന്നത് ആരാണ്? യെശയ്യാവ് 43:1 പറയുന്നുണ്ട്, ഇസ്രായേലാണ് ഇതിനെ അതിജീവിക്കുന്നത്. ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം ജനം, വീണ്ടെടുക്കപ്പെട്ടവർ, ദൈവത്തിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞവർ, ദൈവത്താൽ വേർതിരിക്കപ്പെട്ടവർ, ജാതീയ കുലത്തിൽ നിന്നും വേർതിരിക്കപ്പെട്ട് ദൈവം അനുഗ്രഹിച്ച് ഒരുക്കിയെടുത്ത ജനമാണ് ഇസ്രായേൽ. എന്നാൽ ഈ ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്, വെള്ളം നിന്റെ മീതെ കടന്നു വന്നാലും അവ കവിഞ്ഞൊഴുകുക ഇല്ല. അതുകൊണ്ട് പറയുന്നു, ഭയപ്പെടേണ്ട.
ഇന്ന് രാവിലെ ചില പ്രിയപ്പെട്ടവരെ നിങ്ങളെ നോക്കി പരിശുദ്ധാത്മാ പറയുന്നു, ഭയപ്പെടേണ്ട, കാരണം ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. എവിടെ നിന്ന് വീണ്ടെടുത്തു? പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, ഈ ലോകത്തിൽ നിന്ന്, ഈ സാത്താനീയ തന്ത്രങ്ങളും മന്ത്രങ്ങൾക്കകത്തു നിന്നും ദൈവം നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. എന്നിട്ട് ദൈവം തൻ്റെ മനസ്സ് തുറന്നു പറയുകയാ, നീ എനിക്കുള്ളവൻ തന്നെ. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം പറയുകയാണ്, നീ അന്യരല്ല, നീ പരദേശിയല്ല, നീ എനിക്കുള്ളവനാണ്. ഈ ശബ്ദത്തിൻ്റെ മുമ്പിൽ എത്ര പേർക്ക് വിധേയപ്പെടാൻ കഴിയും? സ്വർഗം പറയുന്നു, നീ എനിക്കുള്ളതാണ്, ഞാൻ നിന്നെ ദുഷ്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കില്ല, മറ്റാർക്കും നിന്നെ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കാൻ ഞാൻ അനുവദിക്കില്ല. കാരണം നീ എൻ്റെ സ്വത്താണ്, നീ എൻ്റെ സത്താണ്. ഞാൻ നിന്നെ വേർതിരിച്ചിരിക്കുകയാണ്, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവ് വ്യക്തവും ശക്തവുമായി പറയുന്നു, വീണ്ടെടുപ്പിൻ്റെ വില തിരിച്ചറിയുന്ന ഒരു കൂട്ടം ജനത്തെ നോക്കി ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഭയപ്പെടേണ്ട. ഇന്ന് രാവിലെ ആ ദൂതൊന്ന് ഏറ്റെടുക്കാൻ കഴിയുമോ? ഭയപ്പെടേണ്ട. നിന്റെ തലയ്ക്ക് മീതെ എത്ര വലിയ വെള്ളം ഇരമ്പിക്കേറിയാലും അവയ്ക്ക് നിന്നെ തകർക്കാൻ കഴിയത്തില്ല, നശിപ്പിക്കുവാൻ കഴിയത്തില്ല. അതിനെ അതിജീവിക്കുന്നൊരു ദൈവശക്തി, അതിനെ കവർ ചെയ്യുന്നൊരു അഭിഷേകം എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ മേൽ കർത്താവ് ഇന്ന് പകൽക്കാലം പകരുകയാണ്. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? നിങ്ങൾ രോഗത്തിലോ, നിങ്ങളൊരു ശാപത്തിലോ, നിങ്ങളൊരു പൈശാചിക ബന്ധനത്തിലോ, നിങ്ങളൊരു തകർച്ചയിലോ കടഭാരത്തിലോ നിങ്ങൾ ബന്ധിക്കപ്പെട്ട് നിങ്ങൾക്കൊരു ജീവിതത്തിൽ ഉയർച്ചയോ നന്മയോ പ്രാപിക്കാൻ കഴിയാതെ വല്ലാത്ത പരുക്കളും വേദനകളും അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾ ഇന്ന് രാവിലെ അനുഭവിക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തവും വ്യക്തവുമായി പറയുന്നു, ഞാൻ നിൻ്റെ കൈക്ക് പിടിക്കും, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല, ഞാൻ നിന്നെ ചേർത്ത് വയ്ക്കും, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഒരു വെള്ളത്തിന് നിന്നെ മുക്കിക്കളയുവാൻ കഴിയുകയില്ല, കാരണം നീ എനിക്ക് ഉള്ളവനാണ്. അതേ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഇന്ന് പകൽക്കാലം ഒരു ദൂത് ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. നിങ്ങൾ ദൈവത്തിനുള്ളവരാ. ഈ ലോകത്തിലെ സാത്താനീയ ശക്തികൾക്കോ മന്ത്രവാദ ശക്തികൾക്കോ കൂടോത്ര ശക്തികൾക്കോ ശകുനവാദ ശക്തികൾക്കോ കീഴ്പ്പെടാനുള്ളവരല്ല നിങ്ങൾ. നിങ്ങൾ ദൈവത്തിനുള്ളവരാണ്. അതുകൊണ്ട് ദൈവം നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളെ പേർ ചൊല്ലി വിളിച്ചിരിക്കുകയാണ്. നമ്മൾ സാധാരണക്കാരല്ല പ്രിയരെ. നമ്മുടെ മേൽ വിളിയുണ്ട്, കോളിംഗ് ഉണ്ട്. നമ്മളെ വിളിച്ചതാ ദൈവം. വരുവീൻ എന്ന് പറഞ്ഞ് നമ്മളെ ചേർത്ത് നിർത്തിയതാ. ഒരു പത്രോസിനെ ദൈവം ചേർത്ത് നിർത്തിയതുപോലെ, മത്സ്യത്തെ പിടിച്ചുകൊണ്ടിരുന്ന പത്രോസിനോട് പറഞ്ഞില്ലേ, പടകും വലയും വിട്ട് എന്നെ അനുഗമിക്ക്, മനുഷ്യരെ പിടിക്കുന്നവരാക്കാന്ന് പറഞ്ഞില്ലേ? അന്നു മുതൽ മുക്കവനായിരിക്കുന്ന പത്രോസ് കടലിലെ പണി നിർത്തിയിട്ട് യേശുവിനെ ഫോളോ ചെയ്തതുപോലെ ദൈവം നമ്മളെ വിളിച്ചതാ. നമ്മൾ ദൈവത്തെ വിളിച്ചതല്ല. നമ്മളാരും ദൈവത്തെ വിളിച്ചിട്ടിറങ്ങിയതല്ല. നമ്മളെ ദൈവം വിളിച്ചത് കൊണ്ടിറങ്ങിയതാണ്. അതുകൊണ്ട് ദൈവം പറയുന്നു, നീ എനിക്ക് ഉള്ളവൻ. ഈ രാവിലെ പരിശുദ്ധാത്മാവ് ചില വ്യക്തികളെ നോക്കി പറയുന്നു, നീ കർത്താവിനുള്ളവൻ, നീ ദൈവരാജ്യത്തിനുള്ളവൻ. നിങ്ങളെ കർത്താവിന് ഉപയോഗിക്കാനുണ്ട്, ദൈവത്തിന് ഉപയോഗിക്കാനുണ്ട്, സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്താനുണ്ട്. മുഷിഞ്ഞു പോകുവാൻ, തകർന്നു പോകാൻ ഈ ദൈവം അനുവദിക്കയില്ല. ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ട ദൈവശക്തിയും ദൈവകൃപയും നിങ്ങളുടെ മേൽ പകർന്ന് ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത പുതിയ ചില ഉറവകളും അനുഗ്രഹങ്ങളും അതിൻ്റെ ചില അനുഭവങ്ങളും ദൈവം നിങ്ങൾക്ക് നൽകിത്തന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ചില ദൈവികമായ വിടുതലുകളും അനുഗ്രഹങ്ങളും നൽകി ഈ ആഴമായ വെള്ളത്തിൻ മീതിൽ നിന്ന് ദൈവം നിങ്ങളെ കരകയറ്റും. ചെങ്കടലിൻ്റെ മുമ്പിൽ ഇസ്രായേൽ ജനം രക്ഷപ്പെട്ടു എന്ന് പുറപ്പാട് 14:21-22 വാക്യങ്ങളിൽ വായിക്കുന്നു. കടലിനെ പിൻവാങ്ങി ഉണങ്ങിയ നിലമാക്കി എന്ന് വായിക്കുന്നു. ഇസ്രായേലിനെ ഉണങ്ങിയ നിലത്തൂടെ കൊണ്ടുപോയി. ചെങ്കടലവരെ മുക്കിക്കളയും, വെള്ളം അവരെ മുക്കിക്കളയും, തലയ്ക്ക് മീതെ കവിഞ്ഞൊഴുകുമെന്ന് ആമ വെല്ലുവിളിച്ചെങ്കിലും മോശയുടെ കയ്യിലിരുന്ന വടികൊണ്ട് വെള്ളത്തെ അടിച്ചപ്പോൾ ചെങ്കടലിൻ്റെ പാത ഒരുക്കിയ ദൈവം ചെങ്കടലിനെ പിൻവാങ്ങിച്ചിട്ട് അവിടെ ഉണങ്ങിയ സ്ഥലമാക്കി പാതയാക്കി ഇസ്രായേലിനെ വഴി നടത്തിയെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ കാണുന്നു. അതുപോലെ തന്നെ എബ്രായ ലേഖനം 11-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, കരയിലെന്ന പോലെ ചെങ്കടലിൽ കൂടെ തൻ്റെ ജനത്തെ നയിച്ചു. അതേ കരയിൽ കൂടെ എങ്ങനെയാണോ ജനം നടന്നത്, അതേപോലെ ചെങ്കടലിൽ കൂടെ തൻ്റെ ജനത്തെ അക്കരെ കടത്തിയ ദൈവം. അങ്ങനെയാണെങ്കിൽ ഇവിടെ പറയുന്നു, ഒരു നദിയിൽ കൂടെ കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല, വെള്ളം നിന്റെ മീതെ കവികയില്ല. ചെങ്കടലിനകത്തൂടെ പാതയൊരുക്കി നോക്കുക, കരയിൽ കൂടെ എന്ന പോലെ ചെങ്കടലിൽ കൂടെ നടത്തിയൊരു ദൈവമാണ് നമ്മുടെ ദൈവം, നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ ദൈവം, നമ്മുടെ ദൈവം. അതുകൊണ്ട് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഉണങ്ങിയ ചില പാതകൾ ഒരുക്കാൻ പോവുകയാണ്. ചില ചതുപ്പുകൾ, നനവുകൾ, ചില ബന്ധനങ്ങൾ കർത്താവ് നീക്കിയിട്ട് ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പുതിയ ചില പാതകൾ, നിങ്ങൾക്ക് വേണ്ടി ചില പുതിയ വഴികൾ എൻ്റെ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതുന്നു എന്ന് ഞാൻ ആത്മാവിൽ ദൂത് കൈമാറുകയാണ്. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങളോട് പറഞ്ഞ ദൈവശബ്ദത്തിനായി സ്തോത്രം.
കരയിലെന്ന പോലെ ചെങ്കടലിൽ കൂടെ ജനത്തെ നയിച്ച ദൈവമേ, വെള്ളം ഞങ്ങൾക്ക് മീതെ കവിഞ്ഞു വരുമ്പോൾ അവയിൽ ഞങ്ങൾ മുങ്ങിപ്പോകാതെ, ഞങ്ങളെ കരകവിയാതെ, ഞങ്ങളെ മുക്കിക്കളയാതെ, ഞങ്ങളെ കവിഞ്ഞൊഴുകാതെ ഞങ്ങളെ സൂക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കരുണയ്ക്കായി സ്തോത്രം. കർത്താവ് വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ ദൈവം ഈ ജനത്തിൻ്റെ കൂടെ ഇരിക്കുന്നതിനായി സ്തോത്രം. ഈ ജനത്തിൻ്റെ കൈക്ക് പിടിച്ചിരിക്കുന്നതിനായി സ്തോത്രം. അവർ മുങ്ങിപ്പോകാൻ, താണുപോകാൻ, തകർന്നു പോകാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കരുതെന്ന് എൻ്റെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഒരു പുത്തൻ വിടുതൽ വ്യാപരിക്കട്ടെ, ഒരു പുത്തൻ ശക്തി വ്യാപരിക്കട്ടെ, ദൈവകൃപ വ്യാപരിക്കട്ടെ. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഈ ജനത്തെ ഞാൻ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം ചില കുടുംബങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ, ചില വ്യക്തികൾക്ക് അനുഗ്രഹമാകട്ടെ, ഉറപ്പും ധൈര്യവും പ്രാപിക്കട്ടെ. മുങ്ങിപ്പോകാൻ അനുവദിക്കാതെ കരയിൽ കൂടെ നടത്തുന്നത് പോലെ ചെങ്കടലിൽ കൂടെ നടത്തി അവരെ വാഗ്ദത്ത ദേശത്ത് കർത്താവ് കൊണ്ടെത്തിക്കുന്നതിനായി സ്തോത്രം. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവെ, വെള്ളം ഞങ്ങൾക്ക് മീതെ കവിഞ്ഞൊഴുകാതെ സൂക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ YouTube Channel SUBSCRIBE ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.